അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹത്തോടെ നേരട്ടെ. ഒപ്പം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം കൂടിയാണല്ലോ. സ്വതന്ത്ര ഭാരതത്തിൻ്റെ മക്കളെന്ന നിലയിൽ ഭാരതാംബയുടെ ഈ ജനന തിരുനാളിൻ്റെ ആശംസകളും എല്ലാവർക്കും പരസ്പരം പങ്കുവയ്ക്കാം. ഒരു വലിയ വിജയത്തിൻ്റെ ആഘോഷമാണ് സ്വർഗാരോപണ തിരുനാൾ. ഒരു ചെറിയ ഒരു ആത്മീയ രഹസ്യത്തിനപ്പുറത്ത് ആത്മീയ രഹസ്യങ്ങളുടെ മുഴുവൻ ഒരു കൾമിനേഷനായിട്ട് സ്വർഗാരോപണ തിരുനാൾ കാണാം. ഈശോയുടെ ഉത്ഥാനം, സ്വർഗാരോഹണം, അത് ദൈവത്തിൻ്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണെങ്കിൽ പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണം അത് ഒരു മനുഷ്യന്റെ സ്വർഗത്തിലേക്കുള്ള കടന്നുപോകല. ദൈവമക്കൾ വരാറുണ്ട്, ക്യാൻസറാണ്, വല്ലാതെ തകർന്നും തളർന്നും വന്നിട്ടുള്ള മക്കൾ. ഞാൻ പറയും, മോനെ യുദ്ധം ചെയ്യണം. Life is a fight. എപ്പോഴും ഓർത്തോണം. ജീവിതം അത് ആത്മീയ ജീവിതമാകട്ടെ സാധാരണ ജീവിതമാകട്ടെ ഒരു യുദ്ധത്തിലാണ് നമ്മൾ. ഉറങ്ങിക്കഴിയുന്ന ഒരാൾക്ക് ഒരു നല്ല പോരാളിയാവാനാവില്ല. ഉണർന്നിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് പോരാളിയാവാൻ പറ്റുക. നിരന്തരമുള്ള യുദ്ധമാണ്. നമ്മുടെ സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഈ യുദ്ധം നടത്താതെ തോറ്റുപോകുന്നവര് ജീവിതത്തിൽ തോറ്റുപോകും. ആത്മീയ ജീവിതത്തിലും നിരന്തരമായിട്ടുള്ള ഒരു യുദ്ധമാണിത്. ഒരു പാസിവിറ്റിയുടെ പേരല്ല സ്പിരിച്വാലിറ്റി. ഒരു കടന്നാക്രമണത്തിന്റെ പേരാണ് ആത്മീയത എന്ന് പറയുന്നത്. ഒരു കടന്നാക്രമണമായത്. ഇത് തളർന്നിരിക്കുന്നൊരവസ്ഥയല്ല. ശത്രുവിനെതിരെയുള്ള സകല ആയുധങ്ങളും ഉപയോഗിച്ചുള്ള ഒരു യുദ്ധത്തിന്റെ പേരാണ് ആത്മീയ ജീവിതം. ഐസ ഒരു വലിയ യുദ്ധം, വാ, ഒരു യുദ്ധത്തിന്റെ പ്രഖ്യാപനത്തിന്റെ പേര് ആത്മീയ ജീവിതം എന്നൊക്കെ പറയുന്നത്. സ്വാഭാവിക സാധാരണ ജീവിതത്തിലും അതെ. പ്രാർത്ഥിക്കാൻ വന്ന ഒരു പെൺകുട്ടി, അല്ല മിടുക്കി കൊച്ച, പക്ഷെ എനിക്ക് മാനസികമായിട്ട് തളരുന്നു. അവസാനം മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുക.
മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നും ആ കുട്ടിക്കുള്ളതല്ല. പക്ഷേ സ്വയം തോക്ക, ദൈവങ്ങൾ നമ്മൾ തോക്കാതെ നമ്മളാർക്കും തോപ്പിക്കാൻ പറ്റില്ല. Nobody can defeat you unless you allow to be defeated. ഒരു ആത്മീയ ജീവിതത്തിന്റെ, ഭൗതിക ജീവിതം, ഏത് ജീവിതത്തിന്റെ രഹസ്യ. ഒരു കുടുംബം തകരണമെങ്കിൽ നിങ്ങൾ അനുവദിക്കാതെ നിങ്ങളുടെ കുടുംബം തകരത്തില്ല. നിങ്ങൾ അനുവദിക്കാതെ നിങ്ങൾക്ക് തളർന്നു വീഴാൻ പറ്റത്തില്ല. വീണുപോയവരൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന കണ്ടിട്ടില്ലേ? അതിൻ്റെയൊക്കെ പേര് സ്വർഗാരോപണം. ജീവിതത്തിൽ വല്ല തോറ്റുപോയ യുവാക്കന്മാർ യുവതികളൊക്കെ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്ന് നോക്കുന്ന ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരിക. വളരെ മാനസിക രോഗത്തിന്റെ അക്യൂട്ട് സ്റ്റേജിൽ ഡോക്ടർമാർ എന്തു മരുന്ന് കൊടുത്തിട്ട് കേൾക്കുന്നില്ല ഈ മാനസിക രോഗത്തിന്. ഒരു യുവാവിൻ്റെ കഥയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയറായിട്ട് നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്നവന് പെട്ടെന്നൊരു ഡിപ്രഷൻ, ജോലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, ഒരു അക്യൂട്ട് ഒരു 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 സൈക്യാട്രിക് പ്രോബ്ലമായിട്ട് കൊച്ചു തീരുക. പിടിച്ച് കെട്ടിയിടുക, അവനെ കെട്ടിയിടേണ്ട ഒരവസ്ഥ. നോക്കിയേ, സാധാരണ ഓടി നടന്നവനെ പിടിച്ച് കെട്ടിയിടേണ്ട ഒരവസ്ഥ. മക്കളെ, ഇന്നലെയും ഞാൻ അവനെ കണ്ടു, ഇന്നലെയും ഞാൻ അവനെ കണ്ടു. ഇതാ നല്ല മിടുക്കൻ കൊച്ചായിട്ട് അവൻ പുതിയ ജോലി മേഖലയിലേക്ക് കടന്നു പോവുക. ദൈവമക്കളെ, തോറ്റുകൊടുക്കാനുള്ളതല്ല ഈ ജീവിതമെന്ന് പരിശുദ്ധമ്മ നമ്മെ ഓർമ്മിപ്പിക്കുക. ഒരു വലിയ സൈന്യത്തിന്റെ മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്തവൾ പരിശുദ്ധമ്മ, യുദ്ധം വിജയിച്ചവൾ പരിശുദ്ധമ്മ. ഈ യുദ്ധമൊക്കെ വിജയിക്കാനുള്ളതാണ്, ആത്മീയ യുദ്ധങ്ങളൊക്കെ വിജയിക്കാനുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തിയവൾ പരിശുദ്ധമ്മ. പരിശുദ്ധമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്നുള്ളതാണല്ലോ നമ്മുടെ വിശ്വാസം, നമ്മൾ വിശ്വസിക്കുന്നത്, സഭാമാതാവ് പഠിപ്പിക്കുന്ന ഒരു വിശ്വാസ സത്യം. വിശുദ്ധ ജോൺ ഡമേഷ്യൻ പറയുന്നുണ്ട്, ഇതാ തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുവാനായിട്ട് ശരീരത്തിൽ അശുദ്ധി വരുത്താതിരുന്നവൾക്ക് മരണത്തിൽ എങ്ങനെ അശുദ്ധി വരാൻ പറ്റും? അവളുടെ ശരീരം ഇൻകറപ്റ്റഡ് ആയിരുന്നത് പോലെ തന്നെ മരണശേഷം ഇൻകറപ്റ്റഡ് ആയിരിക്കണം. ദൈവങ്ങളെ, വല്ലാത്തൊരു വെല്ലുവിളി. ജീവിതത്തിലെ ശുദ്ധി കാക്കണം, ശുദ്ധത കാക്കണമെന്നുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കാണുക. വീണ്ടും പറയുന്നു, രമേശൻ പറയുകയാണ്, ഇതാ സൃഷ്ടാവിന് ജന്മം കൊടുത്ത് ഒരു കുഞ്ഞിനെ പോലെ കയ്യിലെടുത്തവൾക്ക് സൃഷ്ടാവിനോടൊപ്പം ജീവിക്കാൻ അവകാശമില്ലേ? സൃഷ്ടാവിനോടൊപ്പമുള്ള ജീവിതത്തിന്റെ പേരാണ് സ്വർഗ ജീവിതം. വീണ്ടും പറയുകയാണ്, ഇതാ പിതാവായി ദൈവത്തിന്റെ മണവാട്ടിയായി തീർന്നവൾക്ക് സ്വർഗത്തിന്റെ മണവറയിൽ അല്ലേ സ്ഥാനം കൊടുക്കേണ്ടത്? പരിശുദ്ധ അമ്മ പിതാവായി ദൈവത്തിന്റെ മണവാട്ടിയായ അവള് സ്വർഗത്തിന്റെ മണവറയിലേക്ക് കടന്നുപോയ തിരുനാളാണ് സ്വർഗാരോപണ തിരുനാള്. വീണ്ടും ജോൺ ഡമേഷ്യൻ വിശുദ്ധൻ പറയുകയാണ്, കാൽവരി കുരിശിൽ തന്റെ പുത്രൻ കിടന്ന് സഹിക്കുന്നത് കണ്ട അമ്മയ്ക്ക് പിതാവിനോടൊപ്പം സിംഹാസനത്തിലിരിക്കുന്ന പുത്രനെ കാണാനുള്ള അവകാശമില്ലെന്ന് പറയാനാവുമോ? സ്വർഗത്തില് പുത്രനോടൊപ്പം ഇരിക്കുന്ന, പിതാവിനോടൊപ്പം ഇരിക്കുന്ന പുത്രനെ കാണാനുള്ള അമ്മയുടെ അവകാശത്തിന്റെ പേരാണ് സ്വർഗാരോപണ തിരുനാള്.
വീണ്ടും വിശുദ്ധ ജോൺ ഡമഷ്യൻ പറയുകയാണ്, അവള് ദൈവമാതാവായിരുന്നെങ്കിൽ സ്വർഗത്തില് ദൈവകുമാരന്റെ അടുക്കിലിരിക്കാൻ അവൾക്ക് അവകാശമില്ലേ? ദൈവമക്കളെ, ഈ ബന്ധങ്ങളൊക്കെ ദൈവവുമായുള്ള ബന്ധത്തിൽ നീ പാലിക്കുന്നൊരു ശുദ്ധതയും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നീ അനുഭവിക്കുന്ന സഹനങ്ങളും ദൈവത്തെ സ്വന്തമെന്ന് നീ കരുതുന്ന അനുഭവങ്ങളുമൊക്കെ കുഞ്ഞെ സ്വർഗത്തിന്റെ അഭിഷേകം നിന്നിലേക്ക് ഒഴുകും. സ്വർഗം നമ്മുടെ വിജയത്തിന് Heaven is the sign of our victory. തോൽക്കില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലിന്റെ പേരാണ് സ്വർഗാരോപണ രാജ്ഞി. നമുക്ക് ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം. ഓ കർത്താവെ, തോറ്റുപോകാറുണ്ട് വല്ല പലപ്പോഴുമൊക്കെ, മാനസികമായിട്ട് തോക്കാറുണ്ട്, ശാരീരികമായിട്ട് തോക്കാറുണ്ട്, സാമൂഹികമായിട്ട് തോക്ക തോറ്റുപോകുന്നവരാ ഞങ്ങൾ. ഞങ്ങളുടെ അമ്മ ജയിച്ചവളാണ്, അവൾ യുദ്ധം ജയിച്ചവൾ, പടനായികയാണ്, സ്വർഗത്തിലേക്കുള്ള പട നയിക്കുന്നവൾ. ഓ കർത്താവെ, സ്വർഗം തുറക്കണമേ. അമ്മ മാതാവിൻ്റെ തിരുനാളിൽ അമ്മയ്ക്ക് കൊടുത്ത ധൈര്യവും അമ്മയ്ക്ക് കൊടുത്ത അഭിഷേകവും അമ്മയ്ക്ക് കൊടുത്ത പരിശുദ്ധാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ. രോഗങ്ങൾ, ദുഃഖങ്ങൾ, ആകുലതകൾ, നിരാശകൾ, തകർച്ചകൾ, പരാജയങ്ങളെ പരാജയപ്പെടുത്താനുള്ള കരുത്ത് നിന്റെ പൊന്നുമക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.